പല്ലുകളെ ഇടയിൽ ഗ്യാപ്പുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ഇൻസൾട്ട് നേരിട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഒരു ഫ്രണ്ട്സിന്റെയോ ഫാമിലീന്റെയോ അല്ലെങ്കിൽ ഓഫീസിലോ അങ്ങനെ പല സ്ഥലത്തുനിന്ന് നിങ്ങൾ ഇൻസൾട്ട് നേരിട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഒന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് മനസ്സറിഞ്ഞ് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല അല്ലേ? അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡെന്റിസ്ട്രി ഇന്ന് ഒരുപാട് അഡ്വാൻസ് ആയി വളർന്നിരിക്കുകയാണ്. ഇന്ന് സ്മൈൽ ഡിസൈനിങ്, സ്മൈൽ കറക്ഷൻ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ സ്മൈൽ കറക്ഷന്റെ ഒക്കെ പാർട്ടായിട്ടുള്ള വെനീറിങ് ഒരു നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് പല്ലിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് ഒരു 2 മില്ലിമീറ്റർ അല്ലെങ്കിൽ മാക്സിമം 3 മില്ലിമീറ്റർ വരെയുള്ള ഗ്യാപ്പ് നമുക്ക് ഈസി ആയിട്ട് ഒരു 1 ഡേ കൊണ്ട് തന്നെ ഫിൽ ചെയ്ത് റെഡിയാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല ഈ ഗ്യാപ്പ് പെർമനൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്കിത് ഇതിനുള്ള ഗ്യാപ്പിനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഈ വെനീറിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വെനീറിങ്ങിൽ പല ടൈപ്പ് ഉണ്ട്. കോമ്പോസിറ്റ് വെനീറിങ് ഉണ്ട്, അതുപോലെ നാനോ സെറാമിക് വെനീറിങ് ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള വെനീറിങ് ഉണ്ട്. ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ സ്റ്റെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ പ്രോപ്പറായി, അതായത് ഒരുപാട് ചായ കുടിക്കുന്ന ആൾ അല്ലെങ്കിൽ കോഫി അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്ന ആൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓറൽ ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 10-15 വർഷം വരെയൊക്കെ നിങ്ങൾക്ക് ഈ വെനീർ ചെയ്ത പല്ല് അതുപോലെ തന്നെ കിട്ടും. ഫസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വെനീറിങ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വൈകണ്ട, നിങ്ങൾ നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് വെനീറിങ് ചെയ്തിട്ട് നിങ്ങളുടെ ഗ്യാപ്പ് ഈസി ആയിട്ട് കറക്റ്റ് ചെയ്യൂ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.